നാല് ടിക്കറ്റ് മാത്രമേ എനിക്ക് തന്നുള്ളൂ. എനിക്കറിയത്തില്ല അങ്ങനെ പ്രൈസ് ടിക്കറ്റ്.
വ്യാജ ലോട്ടറി ടിക്കറ്റ് കാണിച്ച് വിൽപ്പനക്കാരിയെ കബളിപ്പിച്ചതായി പരാതി. പുനലൂർ മാത്ര സ്വദേശിയായ സുജാതയാണ് ആയൂരിൽ വെച്ച് ഇന്ന് രാവിലെ കബളിപ്പിക്കപ്പെട്ടത്. ആയൂർ ജവഹർ സ്കൂൾ ജംഗ്ഷനിലാണ് സംഭവം നടന്നത്. പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന വ്യാജേനയാണ് ഇവരെ കബളിപ്പിച്ചത്. ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി ബൈക്കിലെത്തിയ ആൾ അയ്യായിരം രൂപയുടെ സമ്മാനം അടിച്ച ലോട്ടറി ടിക്കറ്റ് കാണിക്കുകയും സുജാത ഫോണിൽ നോക്കി സമ്മാനം അടിച്ചു എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. തുടർന്ന് ഇയാൾ ടിക്കറ്റ് തിരികെ വാങ്ങിക്കുകയും അയ്യായിരം രൂപ പണമായി ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ തന്റെ കൈവശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ എന്ന് ഇവർ പറഞ്ഞു. എന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ടിക്കറ്റും പണമായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും തരാനായി ഇയാൾ ആവശ്യപ്പെട്ടു. അതിനുശേഷം പോക്കറ്റിൽ കരുതിയ മറ്റൊരു വ്യാജ ലോട്ടറിയാണ് ഇവർക്ക് കൈമാറിയത്. വഴിയോര കച്ചവടം നടത്തി ജീവിക്കുന്ന സുജാത ആയൂർ മേഖലയിലാണ് ലോട്ടറി കച്ചവടം നടത്തുന്നത്.
ഓടി വീണ് മരിച്ചു പോയ ഈ മലയാളികൾ ആരും ഒന്ന് തിരിഞ്ഞു നോക്കിയല്ല. എനിക്ക് കിട്ടിയേനെ സാറേ, അയാളെ കിട്ടിയേനെ. അയാളെ അങ്ങോട്ട് തിരിഞ്ഞുടങ്ങിയ വണ്ടികൾ വന്ന് ഞാൻ നോക്കി, പൈസ ഇല്ല. ഞാൻ ഉടനെ ഞാൻ വണ്ടിക്കെല്ലാം കൈ കാണിച്ചു, ഒറ്റ വണ്ടിയും നിർത്തിയില്ല. ഈ യൂണിഫോമത്തോടുകൂടി ഒന്നും ഞാൻ അഞ്ചലോട്ട് നടന്നു വരുന്ന വഴിക്ക് ഞാൻ ഫോറസ്റ്റ് ഓഫീസിൻ്റെ അവിടെ ആ കുരിശുമുടിൻ്റെ അവിടെ ഒരു കാക്കയുടെ ചായക്കടയുണ്ട്. അവിടെ നിന്ന് ലോട്ടറി വേണമെന്ന് ഞാൻ ചോദ്യം നടന്നു വരികയാണ്. അവിടെ നിന്ന് വേണമെന്ന് വെച്ചപ്പോൾ ഒരു ബൈക്ക് മുമ്പോട്ട് കൊണ്ട് നിർത്തി. നിർത്തി എന്നെ വിളിച്ചു. ഞാൻ സാറേ ടിക്കറ്റ് വേണോ? ആ ഒരെണ്ണം തരാൻ പറഞ്ഞു. ഞാൻ ഒരെണ്ണം കൊടുത്ത് എനിക്ക് അൻപത് രൂപ തന്നു. തന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതൊന്ന് അടിച്ചു നോക്ക് ചേച്ചി എന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ അയ്യായിരം രൂപ പ്രൈസുണ്ട്. ഞാൻ അയ്യായിരം രൂപ പ്രൈസുണ്ട് സാറേ, കളയാതെ വെച്ചേക്കണേ. ആ അങ്ങനൊന്നും പോകത്തില്ല എൻ്റെ കയ്യിൽ നിന്നെന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് എന്നാ ഒരു കാര്യം ചേച്ചി, ചേച്ചിയുടെ കയ്യിൽ എത്ര രൂപയുണ്ട്? ഞാൻ പറഞ്ഞു പൈസ തയ്യോന്ന് അറിഞ്ഞൂടാ. ഞാൻ നോക്കിയപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ് രൂപയുടെ ടിക്കറ്റും എൻ്റെ കയ്യിലുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ടിക്കറ്റ് ഇതാ ചേച്ചി, എന്നിട്ട് രണ്ടായിരം രൂപ ചേച്ചി ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞു. ഞാൻ പറയാം രണ്ടായിരം രൂപ ഉണ്ട് സാറേ എന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ച് പോലീസുകാരന് അഞ്ച് പോലീസിലാണ് ജോലി, എനിക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം. അമ്മൂസിൻ്റെ കടയിൽ ഞാൻ സ്ഥിരം ടിക്കറ്റ് എടുക്കുന്ന, നിങ്ങൾക്ക് അമ്മൂസിൻ്റെ കടയിൽ നിന്ന് എടുത്തുകൂടായോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പത്തിരുപത് പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ഞാൻ ഉഷാണിൻ്റെ കടയിൽ നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്, അവിടെ ഒന്നും എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ചോദിച്ചു അഞ്ച് പോലീസുകാർക്ക് പുനലൂർ അറിയത്തില്ലയോ എന്ന് കേട്ട് നോക്കി, അതൊന്നും എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞു. മലയാളികൾ ഓടിച്ചോണ്ട് വരുന്ന വണ്ടിയാ, യൂണിഫോം എനിക്കുണ്ട്. ഞാൻ കൈ കാണിച്ചെടുക്ക ഒറ്റ കാറാ ഒരു സ്കൂട്ടിയോ ഒന്നും നിർത്തിയില്ല, ഒരു ആട്ടോ പോലും നിർത്തിയില്ല. അവർ നിർത്തിയിരുന്നെങ്കിൽ എനിക്ക് അയ്യായിരം രൂപ നഷ്ടപ്പെടത്തില്ലായിരുന്നു. കൈ കാണിച്ച് ഒരുപാട് ഇങ്ങനെ ഒരു ആപത്ത് വരുമ്പോൾ ഒരു വണ്ടിക്ക് ഏതൊരു മനുഷ്യൻ, മനുഷ്യനല്ലേ, കേരളക്കാരല്ലേ, ഏതൊരു വണ്ടിക്ക് കൈ കാണിച്ചാലും ഒന്ന് നിർത്തി. അതുപോലെ പാൻറ് കാക്കി പാൻറ്, കാക്കി ഷൂസ്, കാക്കി ചെരുപ്പ്, ഇതെല്ലാം കാക്കിയ. എന്നിട്ട് എന്നോട് പറഞ്ഞു അഞ്ച് പോലും. ഞാൻ പറഞ്ഞു അഞ്ച് സാർമാരെയൊക്കെ എനിക്കറിയാം, അഞ്ചിലാണ് എനിക്ക് ജോലി, ധൈര്യമായിട്ട് വാ, ഞാൻ അമ്മൂസിൻ്റെ കടയിൽ നിന്ന് സ്ഥിരം ടിക്കറ്റ് എടുക്കുന്നത്, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇത് വെട്ടി ഒട്ടിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ അയ്യായിരം രൂപ പ്രൈസുണ്ട്. അയ്യായിരം രൂപയുടെ ടിക്കറ്റ് ഇയാൾ പോക്കറ്റ് വെച്ചിട്ട് ഇയാൾ പ്രൈസില്ലാത്ത ടിക്കറ്റ് എനിക്ക് തന്നു.
എനിക്കാരുമില്ലാതായി.
അയ്യായിരം രൂപയുടെ ലോട്ടറി അടിച്ചുവെന്നും പണം നൽകണമെന്നും ആവശ്യപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന വ്യാജേന ഇവരെ സമീപിക്കുകയായിരുന്നു. വ്യാജ ടിക്കറ്റ് കാണിച്ചായിരുന്നു തട്ടിപ്പ്. കാക്കി പാന്റ് ധരിച്ച ആൾ ഉദ്യോഗസ്ഥനെന്ന് തെറ്റിദ്ധരിപ്പിക്കുകയും പണം തട്ടി കടന്നു കളയുകയുമായിരുന്നു. ഇയാൾ അഞ്ചൽ മേഖലയിലേക്ക് ബൈക്കിൽ പോയെന്നാണ് സുജാത പറയുന്നത്. സംഭവത്തിൽ ചടയമംഗലം പോലീസിൽ പരാതി നൽകി. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നതായി ചടയമംഗലം പോലീസ് അറിയിച്ചു.